തൗഹീദിന്റെ ആളുകളെ ജനങ്ങൾക്ക് വെറുപ്പിക്കാൻ അവരെ വഹാബികളെന്നും അവരെ തീവ്രവാദികളെന്നും വിളിച്ചു നടന്നിട്ട് 100 കൊല്ലത്തിന്റെ പൊങ്ങച്ചം പറയുകയാണത്രേ. ആസിം ഇബ്നു സാബിത്ത് എന്നു പേരുള്ള മഹാനായ സഹാബിയെ ജീവിതകാലത്തും മരണത്തിനു ശേഷവും അള്ളാഹു കറാമത്ത് വെളിപ്പെടുത്തിയ ആസിം എന്ന മഹാനായ സഹാബിയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മുശ്രിക്കുകൾ അദ്ദേഹത്തെ വളഞ്ഞു, അദ്ദേഹത്തെ അവർ കൊലപ്പെടുത്തി. അദ്ദേഹത്തിന്റെ ശരീരം അത് കീറിയെടുക്കാൻ വേണ്ടി ചില മുശ്രിക്കുകൾ പദ്ധതി തയ്യാറാക്കി വന്നു. എന്നാൽ അദ്ദേഹം നേരത്തെ അള്ളാഹുവിനോട് അതിനനുവദിക്കരുതെന്ന് പ്രാർത്ഥിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ മയ്യത്തിന്റെ മുകളിൽ അതാ ഒരു കടന്നൽ കൂട്ടം വരികയാണ്, ഒരാൾക്കും അങ്ങോട്ട് അടുക്കാൻ സാധിക്കുന്നില്ല. ഈ സഹാബി മുശ്രിക്കുകളുടെ കയ്യാൽ കൊല്ലപ്പെടുന്നതിന് മുൻപ് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച പ്രാർത്ഥന അതാ സഹീഹുൽ ബുഖാരിയിൽ. എന്താണ് അദ്ദേഹത്തിന്റെ ദുആ? അല്ലാഹുമ്മ അഖ്ബിർ അന്നാ നബിയക, അല്ലാഹുവേ അഖ്ബിർ അന്നാ നബിയക, ഞങ്ങളുടെ വിവരം നിന്റെ നബിയെ നീ അറിയിക്കണമേ. സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷമല്ല, നബി ജീവിച്ചിരിപ്പുണ്ട്, പക്ഷേ ദൂരെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലാണ്. അവർ മറ്റൊരു സ്ഥലത്ത് പെട്ടുപോയി, മുശ്രിക്കുകളുടെ കയ്യിൽ അകപ്പെട്ടുപോയി. ഈ പ്രയാസത്തിൽ ബുദ്ധിമുട്ടുകളിൽ അകപ്പെട്ടപ്പോൾ, മരണത്തെ മുഖാമുഖം കാണുന്ന നേരം വന്നപ്പോൾ, ശത്രുക്കൾ ആയുധവുമായി വളഞ്ഞപ്പോൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് യഥാർത്ഥ ദീൻ പഠിച്ചിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദീൻ കേടുവരുത്തുന്ന സമസ്തയോ അതുപോലുള്ള പിഴച്ച പ്രസ്ഥാനങ്ങളോ ഇല്ലാതിരുന്ന കാലത്ത് ആസിം റളിയല്ലാഹു അൻഹു തേടുകയാണ്, അല്ലാഹുമ്മ അഖ്ബിർ അന്നാ നബിയക, അല്ലാഹുവേ ഞങ്ങളുടെ വിവരം നിന്റെ നബിയെ നീ അറിയിക്കണമേ. സഹോദരങ്ങളെ, നിങ്ങൾ എന്നെങ്കിലും മുസ്ലിയാക്കന്മാർ നേർക്ക് നേരെ ഇമാം ബുഖാരിയിലെ ഹദീസ്, ഇമാം ബുഖാരിയുടെ സഹീഹിലെ ഹദീസാണ് ഞാൻ വായിച്ചു കേൾപ്പിക്കുന്നത്. ഞങ്ങളുടെ മർക്കസിൽ ബുഖാരി ദർസ് എടുക്കുന്നുണ്ട്. അതാ ഞങ്ങളുടെ ഉസ്താദ് മുടി കൊണ്ടുവന്ന ഉസ്താദ് ബുഖാരിയുടെ ഖത്മ തീർക്കുകയാണ്. ബുഖാരിയുടെ അവസാനത്തെ ഹദീസും വായിച്ച് ഖത്മ തീർക്കുകയാണ്. ഏത് ബുഖാരിയാണ് നിങ്ങൾ പഠിക്കുന്നത്? ബുഖാരിയുടെ എന്താണ് നിങ്ങൾക്ക് പഠിക്കുന്നത്? നിങ്ങളുടെ സ്ഥാപനങ്ങൾ അതിന് പണമുണ്ടാക്കാനും നിങ്ങളുടെ കിബിർ നാട്ടുകാരെ കാണിക്കാനുമല്ലാതെ എന്തിനാണ് നിങ്ങൾക്ക് ബുഖാരി? എവിടെയാണ് നിങ്ങൾക്ക് ഖുർആൻ? ഇമാം ബുഖാരിയുടെ ഹദീസാണ് ഞാൻ ഈ പറയുന്നത്. സഹാബത്ത് തേടുകയാണ്, അല്ലാഹുമ്മ അഖ്ബിർ അന്നാ നബിയക, അല്ലാഹുവേ ഞങ്ങളുടെ വിവരം നിന്റെ നബിയെ നീ അറിയിക്കണമേ. സഹോദരങ്ങൾ, ഇത് പഠിപ്പിച്ചു തരാത്തവർ, ഇതിന് വിപരീതം നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നവർ നിങ്ങളുടെ മിത്രങ്ങളല്ല, നിങ്ങളുടെ ശത്രുക്കളാണ്. നിങ്ങളുടെ ശത്രുക്കളാണവർ. അവർ ഈ സമുദായത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. അവർ ഈ സമുദായത്തെ നശിപ്പിക്കുന്ന പ്രവർത്തനമാണ് ഈ 100 കൊല്ലം ചെയ്തിട്ടുള്ളത്. 100 കൊല്ലത്തിന്റെ വീമ്പം പറഞ്ഞ് നടക്കുകയാണോ? അള്ളാഹുവിന്റെ ദീൻ പൊളിക്കാൻ നടന്നിട്ട് തൗഹീദിന്റെ ആളുകളെ ജനങ്ങൾക്ക് വെറുപ്പിക്കാൻ അവരെ വഹാബികളെന്നും അവരെ തീവ്രവാദികളെന്നും വിളിച്ചു നടന്നിട്ട് 100 കൊല്ലത്തിന്റെ പൊങ്ങച്ചം പറയുകയാണത്രേ. നാണമുണ്ടോ നിങ്ങൾക്ക്? പ്രിയ സഹോദരങ്ങളെ, ചിന്തിക്കണം നിങ്ങൾ ഈ ആളുകളെ കുറിച്ച്.